സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കപ്പ ബിരിയാണിയാണ്. വളരെ ടേസ്റ്റിയോടും വെറൈറ്റിയുമായിട്ടാണ് ഈ കപ്പ ബിരിയാണി വെച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലും കപ്പയും കൊണ്ടുള്ള ഈ ബിരിയാണി പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. തേങ്ങ ചേർക്കാതെ കപ്പ ബിരിയാണി തയ്യാറാക്കുന്നവരുണ്ട്, തേങ്ങ വറുത്തരച്ച് വെക്കുന്നവരുണ്ട്. ഞാനിവിടെ പച്ചത്തേങ്ങ അരച്ചാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യമായി ബീഫിലേക്ക് ചേർക്കുന്നതിനാവശ്യമായ മൂന്ന് വലിയ സവാളയും ഇരുപതല്ലി വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. സവാള നീളത്തിലരിഞ്ഞും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തുകൊണ്ടും വരാം. മുക്കാൽ കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് എല്ലോട് കൂടിയ കഷ്ണങ്ങളും കുറച്ച് നെയ്യും കൂടിയാണ് എടുത്തിരിക്കുന്നത്. എല്ലും നെയ്യോട് കൂടിയ കഷ്ണങ്ങളും ഇട്ട് വെച്ചാൽ കപ്പ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും ഒരു ടീസ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇറച്ചിക്ക് ആവശ്യമായ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണേ. ഇനി ഇതെല്ലാം ഒന്ന് തവി കൊണ്ട് നല്ലവണ്ണം മിക്സാകുന്ന പോലെ ഇളക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ബീഫും എല്ലും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സാകുന്ന പോലെ ഇളക്കി കൊടുക്കണം. മിക്സാക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ബീഫൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതിനാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെള്ളം കൂടി പോകാതെ വേണം ബീഫ് വേവിച്ചെടുക്കാൻ. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കൂടി പോകാതിരിക്കാൻ. കുക്കർ അടച്ചു വെച്ച് സ്റ്റൗവിൽ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ ആറ് വിസിലും അടിച്ച് കുക്കറൊന്ന് മാറ്റി വെക്കാം. ഈ സമയം കപ്പ നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ വേവിക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കിലോ കപ്പ ക്ലീനാക്കി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
കപ്പ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റായിട്ടുണ്ട്. കപ്പ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഊറ്റിയെടുത്ത് മാറ്റി വെക്കാം. കപ്പ ഒത്തിരി വെന്ത് പോകാതെ ഇതുപോലെ വേവിച്ചെടുക്കണം. ഇനി കപ്പയിൽ ചേർക്കാനായിട്ട് തേങ്ങ ചതച്ചെടുക്കാം. ഒന്നര കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നാല് ചെറിയ പച്ചമുളകും അഞ്ചാറ് കഷ്ണം ചുവന്നുള്ളിയും മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് അരഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ചതച്ചെടുത്ത തേങ്ങ വെന്ത കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയും കപ്പയ്ക്ക് ആവശ്യമായ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വെച്ച് തേങ്ങയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പ് മാറ്റി ഒന്ന് നോക്കാം. ഇനി കപ്പ തേങ്ങായുമായിട്ട് നല്ലവണ്ണം മിക്സ് ആകുന്നത് പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. കഷ്ണങ്ങളെല്ലാം പൊടിഞ്ഞു പോകാതെ വേണം ഇളക്കിയെടുക്കാനായിട്ട്. എല്ലാ കഷ്ണങ്ങളും പൊടിഞ്ഞു പോയാൽ കപ്പ ബിരിയാണി കഴിക്കാനൊരു ടേസ്റ്റ് കാണത്തില്ല. ഇനി കപ്പയിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. കപ്പയും ബീഫും കൂടി നല്ലവണ്ണം മിക്സ് ആകുന്നത് പോലെ സാവധാനത്തിൽ ഇളക്കി കൊടുക്കണം. ഈ സമയം സ്റ്റൗവ് ഓണായിരിക്കണം. എന്നാൽ മാത്രമേ ബീഫിലെ ഗ്രേവിയിലുള്ള വെള്ളം വറ്റിക്കിട്ടുകയുള്ളൂ. ആവി കയറി ഗ്രേവിയിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. കപ്പ ബിരിയാണി ഒത്തിരി മുറുകി പോകാതെ കുറച്ച് ലൂസോടുകൂടി ഇരിക്കുന്നതാണ് കഴിക്കാൻ നല്ലത്. കപ്പ ബിരിയാണി ഒത്തിരി മുറുകാതെയും ഒത്തിരി ലൂസാകാതെയും കറക്റ്റ് രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു കപ്പ ബിരിയാണിയായിരുന്നു ഇത്. തീർച്ചയായിട്ടും നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തേങ്ങ വറുത്ത് ചേർക്കാതെ പച്ചയ്ക്ക് ചേർത്തുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ കപ്പ ബിരിയാണിക്ക്. ഈ കപ്പ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.